ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ ഷാനുന്റെ ഓഫീസിൽ പോവാണ്, എറണാകുളം പോവാണ്. അപ്പോൾ ഷാനു പോവാണെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു ദിവസത്തിന് പോയി വരാനാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞങ്ങളും ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങളൊപ്പം കൂടി ഇതാ Lai ഉറങ്ങാണ്, രാവിലെയാണ്. അപ്പോൾ ഇന്ന് കുറച്ചധികം സമയം ഞാനും Lai ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും, വേറെ ആരുമില്ല, വീട്ടിലത്തെ ഒന്നുമില്ല. അപ്പോൾ Lai എങ്ങനെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നൊന്നും അറിയില്ല, നോക്കി നോക്കാല്ലേ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു ടൈം 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ Lai വേവ രാത്രി കിടന്ന അതേ കോലത്തിലെടുത്ത് പോകുന്നതാണ്. ഇനിയൊക്കെ സെറ്റാക്കി കൊടുക്കണം. ഹായ് ഹായ് പറ. Lai Lai Lai
Like lash NP.
Lai Lai hello Lai വേവ ഇവിടെ ഉണ്ട്. ഒന്ന് ചിരിച്ചെടുത്താ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ആളൊരു റെസ്പോൺസും ഇല്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. സംഭവം ഉറങ്ങുന്ന ടൈമിൽ വീട്ടിലാണ്, വീട്ടിൽ വീട്ടിൽ കിടന്നിരുന്നു എണീറ്റ് പോവുകയാണ്. അപ്പം ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇതാ ടൈം ഓൾമോസ്റ്റ് ഒരു 9:51 9:51 ആ ഒരു ടൈം ആയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. ലായിക്ക് പിന്നെ നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലായിക്ക് ഫുഡ് കൊടുത്തിട്ട് ലായിക്ക് ഒരു അപ്പം ഇതിലുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞു പൊട്ട് Lai കഴിച്ചു. ഇനി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ലായിക്കും കൊടുക്കണം. കുറുമ്പ് ഇതുവരെ മാറിയിട്ടില്ല, ആളിപ്പോഴും കുറുമ്പിൽ തന്നെയാണ്. എന്താ പറ്റിക്കണെന്ന് അറിയുന്നില്ല, ഭയങ്കര കുറുമ്പാണ്. ഒന്നാമത് ഒന്ന് ഫ്രഷ് ആയിട്ടൊന്നുമില്ല, അങ്ങനെ എടുത്ത് പോകുന്നതല്ല. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒക്കെ ശരിയാക്കണം. ഇപ്പോൾ ഒരു ടൈം ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട്, 10:45 ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇഡ്ഡലി കഫേ. ഇതേപോലെ വെജിറ്റേറിയൻ കഴിക്കാൻ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടോ? സംഭവം ഇഡ്ഡലി കഫേ മാറിപ്പോയി, ഓപ്പോസിറ്റ് സൈഡിലേക്ക് കയറാൻ വേണ്ടി. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ പൊടി ഇഡ്ഡലി, പിന്നെ ഇവിടുത്തെ കുഞ്ഞു സാമ്പാർ ഇഡ്ഡലി അതൊക്കെ. അപ്പോൾ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടത് ചോദിച്ചു, അത് മതി പറഞ്ഞു. ഞങ്ങളങ്ങനെ പോവാണ്. ലായിനെ ശരിയാക്കിയിട്ടില്ല, ഫുഡ് കുറച്ചുകൂടി കൊടുത്തിട്ട് വേണം ഒന്ന് റെഡിയാക്കി എടുക്കാൻ.
Lai Lai വായിന്ന് കൈ എടുക്കലായി. ആൾക്ക് എന്താണെന്നറിയില്ല, ഒരു സുഖമില്ല. രാവിലെ തന്നെ ഇങ്ങനെ പോകുന്നുണ്ടാവും. ഫുഡൊന്നും കറക്റ്റ് ആവായില്ല. പിന്നെ ഫുഡ് കൊടുക്കണം. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫുഡ് വരണുള്ളൂ. ലായി ലായി മാമന്റെ ലായി. എനിക്കിപ്പോ എന്താ തീരെ മൈൻഡില്ല. അവൻ അവിടെ ഒരു ഒരാളെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഫുഡിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഷാൻ കൊടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ചേച്ചി എണീറ്റപ്പോൾ നമ്മളിവിടെ വേഗം ഇരുന്നാണ്. അത്യാവശ്യം തിരക്കുണ്ട്. ആരെ കാണുമ്പോഴും നല്ല ചിരി ചിരിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് മാത്രമേ ചിരിക്കാത്തുള്ളൂ. അൽഹംദുലില്ലാ. ഷാനുവിനൊരു ചായ, ലൈക്കിന് വെള്ളം. ഇതാണ് മോശമായിട്ട് പൊടി ഇഡ്ഡലി, പിന്നെ മിനി സാമ്പാർ ഇഡ്ഡലി. അതെന്നാണ് തോന്നുന്നു പേര്. പേരെനിക്ക് കറക്റ്റ് അറിയില്ല. അടിപൊളിയാണ് സംഭവം, ഞാൻ കഴിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇഡ്ഡലി കഫേന്ന് വയറും മനസ്സും നിറഞ്ഞ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഇനി ഒരു ടാസ്ക് ഉണ്ട്. ഷാനു ഇനിയും ലായിനിയും മെട്രോ കയറ്റി വിടാൻ പോവാണ് ലുലു മാൾക്ക്. ഞാൻ ലായിനായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒക്കെ പോണത്. ലായി എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പിന്നെ ലുലു മാളിൽ കുറേ ടൈം, ഇപ്പോൾ ഇതാ ടൈം ഓൾമോസ്റ്റ് ഉച്ച ആവണുള്ളൂ. അപ്പോൾ ഷാനു ഓഫീസിൽ നിന്ന് ഇറങ്ങും വരെ ഞങ്ങൾക്ക് അവിടെ നിൽക്കണം. ലായി എങ്ങനെയൊക്കെയായിരുന്നൊന്നും അറിയില്ല. എന്തായാലും പോയൊക്കെയാണ്.
അപ്പോൾ ഞാനും ലായി ഇതാ ലായിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ കുറേ നേരം ഇങ്ങനെ വണ്ടിയിൽ ഇരുന്നപ്പോഴാണ് ലായിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആളടിപൊളിയായിട്ടുണ്ട്. ലായി ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറുന്നത്. ലായിൻ്റെ ആദ്യത്തെ മെട്രോ എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഇനി ഇങ്ങനെ പോണം. ലായി ഹായ് പറയും. ഞാൻ ലായി ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ടാൾ മാത്രം ഇങ്ങനെ പോണത്. അപ്പോൾ കുറച്ച് പേടിയുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്. ആ കാറിലിരിക്കുമ്പോഴത്തെ ആളേ അല്ല, ആളെല്ലാതും ഭയങ്കര എക്സൈറ്റ്മെന്റ് കൊണ്ട് എല്ലാം നോക്കുകയാണ്.
ഞാൻ ഷാനില്ലാതെ ഇങ്ങനെ ഒന്നും പോവാറേ ഇല്ല. അപ്പോ രടം ടടം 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 ഞങ്ങള് ലുലുവിന്റെ എൻട്രിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഷാൻ ഓഫീസിൽ പോകുന്നതാണ്. അപ്പൊ വെറുതെ ഓഫീസിൽ ഇരുന്ന് ചടക്കണ്ടല്ലോ കരുതി ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് പോകുന്ന പറഞ്ഞു. ഒരു പരിചയമൊന്നുമില്ല. അപ്പൊ അതാ ലുലു എൻട്രൻസ് സൈഡിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പോവാം. നമ്മളിതാ എൻട്രൻസ് ഉണ്ട്. ഹായ് വരി. നമ്മളെത്തി. ലുലുമാൾ വന്നതിന് എന്തിനാ എത്ര എക്സൈറ്റ്മെന്റ് എന്ന്? അതല്ല, ഒറ്റക്ക് ലായിട്ട് വന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. അയാൾക്ക് ഒരു വയസ്സായി, ഇപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒറ്റക്കൊന്ന് പോരുന്നത്. ഇരുന്നിട്ട് അവനിക്ക് എത്തണില്ല. അപ്പൊ ഓൻ എന്താ കാട്ടണെന്ന് അറിയോ? താഴെ ഇരുന്നിട്ട് സ്റ്റെയറിങ് ഞങ്ങൾ ഫേവറേറ്റ് ആണ്. ഇനി ഇതുമ്മന്ന് എണീപ്പിക്കുമ്പല്ലേ ആളെ റിയാക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് Lai വാ, Lai വാ, Lai വാ, Lai come, Lai come, Lai come. ഇതാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനത്തെ ഒക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അല്ലാതെ ഞങ്ങൾക്ക് ട്രാവലിങ്ങോ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റൊന്നും ഞങ്ങൾ പോകില്ല. അതാണ് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അതുമ്മൽ ഇരുന്നിട്ട് ഇതുമ്മ തൊടാൻ പറ്റുമോ എന്നൊക്കെ നോക്കണുണ്ട്. നീ കണ്ടോട്ടോ, അതുമ്മ ഇരിക്ക, ഇതുമ്മക്ക് നോക്ക, ബട്ട് പറ്റണില്ല. ട്രൈ ആക്കണുണ്ട്. ഒരു കൈ ഇവിടെ പിടിച്ചിട്ട് ഇത് തിരിക്കാനൊക്കെ ട്രൈ ആക്കണുണ്ട് കേട്ടോ. എല്ലാരും അങ്ങനെയാണല്ലോ ചെയ്യണത്, നിലത്ത് ഇരുന്നിട്ടല്ലല്ലോ. അപ്പൊ ഓൻ അവിടെ ഇരുന്നിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. വീഴരുത് പൊന്നെ.
ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞായിട്ട്. ഇവിടെ ശരിക്കും കാർഡ് എടുക്കണം. അപ്പൊ ലായിക്ക ഇവിടെ കാർഡ് എടുക്കണ്ട പറഞ്ഞു. കാരണം ലായിക്ക് എല്ലാ ഗെയിംസൊന്നും പറ്റൂലല്ലോ. അപ്പോൾ കാർഡ് എടുത്താൽ അത് യൂസ് ചെയ്യൂല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ റൈഡിലും ജസ്റ്റ് കയറ്റിക്കോ. അപ്പൊ അങ്ങനെ ഇരുത്താണ്. ഞങ്ങൾക്ക് ഇത്രയും മതി, ഇതാണ് ഞങ്ങള് സന്തോഷം. കുറെ ഫ്രണ്ട്സിനെ കിട്ടണം. ഫ്രണ്ട്സിന്റെ ഒപ്പം കുറെ നേരം കളിച്ചു. ഇപ്പൊ ദാ തിരിച്ചു പോരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ലായി ഒരു കാക്കുന്റെ മടിയിലൊക്കെ കേറി ഇരുന്നിക്കണു. സ്കൂളിന്ന് ടൂറ് കൊണ്ടുവന്നത് തോന്നുന്നുണ്ട്. യൂണിഫോം ഒക്കെ ഇട്ടിട്ട് കുഞ്ഞു കുഞ്ഞ് LKG ഒക്കെ ആണ് തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. ഇൻഷാല്ലാ ഇനി ലായി വലുതായ ഇങ്ങനെയൊക്കെ പോകും ഇൻഷാല്ലാ. നോക്കി നിൽക്കാണ് ഇങ്ങനെ അവരിങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആവണതൊക്കെ കണ്ടിട്ട്. ലായി നല്ല രസല്ലേ? ഫുൾ സ്റ്റെയറിങ്. ഈ ഒരു ഏജിൽ ഇങ്ങനെയൊക്കെ തന്നെ സ്റ്റെയറിങ് അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉള്ളൂ. അപ്പോൾ ഉള്ളതിലെല്ലാത്തിലും അവനിങ്ങനെ ഇരുത്താണ്. ഇവിടെ കണ്ടോ ആ കുട്ടികളുണ്ട്. പിന്നെ വേറെ കുറെ ലൈൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് ആ തലക്കിലുള്ള പിങ്ക് ലൈനും. Lai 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 hi Lai hi Lai hi Lai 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 ഇങ്ങനെ കാണിക്ക. അവ്വ പല്ല് കാണിച്ചു കൊടുക്ക്. അവ്വ അവ്വ ഹാപ്പി. ഞാൻ ഇരുന്ന് എടുക്കാൻ നോക്കുമ്പോ ലൈന്റെ റിയാക്ഷൻ കണ്ടോ? ലൈ വാ, വേറെ വേണ്ടി വാ. ലൈ കം, ലൈ മമ്മന്റെ കൂടെ വാ. ലൈ പ്ലീസ്. സമ്മതിക്കണില്ല, എന്ത് കാട്ടിയിട്ടും ആള് വരുന്നില്ല.
അവൾക്ക് ഇഷ്ടപ്പെട്ടു. അല്ല, അതിന്റെ ഫ്രണ്ട് വന്നു, ഫ്രണ്ട് പോയി. ഫ്രണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണുണ്ട്. ലായിക്കിന് ഫുഡ് കൊടുക്കുകയാണല്ലോ. ഫുഡ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോഴും നല്ല കരച്ചിലാണ്. അവിടുന്ന് കൊണ്ടുവന്നതിന്റെ കരച്ചിലാണ്. ഞാൻ കഞ്ഞി ഓൾറെഡി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. ഇനി എങ്ങനെയെങ്കിലും ഇതൊന്ന് കൊടുക്കട്ടെ. ലായി കഞ്ഞി കുടിച്ച അമ്മ അങ്ങോട്ട് തന്നെ കൊണ്ടുപോവാ. അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാല്ല, പ്രായമായിട്ടില്ല. ഷാനുവിന്റെ കഴിഞ്ഞു പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു. അപ്പോൾ ലായിന്റെ കുറച്ച് ടൈമിലെ ഗെയിമും പിന്നെ അതുപോലെ ഞങ്ങളെ ഫുഡ് കഴിക്കലും കഴിഞ്ഞപ്പോഴത്തേന്, ഞങ്ങളെ ഫുഡ് കഴിക്കലല്ല, ലായിന്റെ ഫുഡ് കഴിക്കലും കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് തിരിച്ച് പോകാനായി. ലായിക്ക് ഉറക്കം വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ റൂമിൽ പോയിട്ട് ലായിനെ അവിടെ കിടത്തി ഉറക്കണം. ലായിക്ക് ഇതാ ഉറക്കം വന്നിട്ടുണ്ട്. എന്താ ഞങ്ങളെ ഫുഡ് കഴിക്കലും, ഞങ്ങളെ ഫുഡ് കഴിക്കലല്ല, ലായിന്റെ ഫുഡ് കൊടുക്കലും പിന്നെ ലായിക്ക് ആ ഗെയിംസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കലും കഴിഞ്ഞപ്പോഴത്തേന് ഷാനുവിന്റെ ഓഫീസിലെ മീറ്റിംഗ് കഴിഞ്ഞ് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു. അപ്പം ഇനി ഞങ്ങൾ ഷാനുവിന്റെ അടുത്തേക്ക് തിരിച്ച് മെട്രോയിൽ തന്നെ പോവാണ്. വേറെ എവിടെയും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി അതൊക്കെ നാളെ പോവാറ്. ഇനി റൂമിൽ പോയി ലായിക്കിനെ ഉറക്കണം. എന്റെ കുട്ടി ഉറക്കം വന്ന് കിടക്കാണ്. അപ്പോൾ ഇനി ലൈനെ ഉറക്കണം. ഉറങ്ങി ലായി ലായിക്കൂ. ഞാൻ നേരെ കിടത്തട്ടെ കേട്ടോ. അപ്പോൾ തിരിച്ച് മെട്രോ കയറാൻ വേണ്ടിയിട്ട് എനിക്ക് തുണക്കുണ്ടെങ്കിൽ ഒരു ആൺതരിയാണ് ഈ ഉറങ്ങുന്നത്.
The metro system is under CCTV surveillance.
വീണ്ടും എണീറ്റു ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ലഞ്ച് കഴിച്ചിട്ട് റൂമിലേക്ക് പോരാന്ന് കരുതി. ആര്യാസ് ഡെഫിഷ്യൻസി റെസിഡൻസി. അങ്ങനെ റൂമിലെത്തിയിട്ടുണ്ട്. റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആയിക്കോട്ടെ. ഇങ്ങനെ പുറത്തേക്കുള്ളൊരു വ്യൂവിൽ ഒരു മിററുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഈ ഗ്ലാസ് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ പറ്റും. ഓക്കെ, ഞാൻ ജസ്റ്റ് പുറത്തൂടെ ഒന്ന് കാണിച്ചു തരാം. തുറന്നാൽ ഇവിടെ നല്ല രസമുള്ളൊരു ചെടിയൊക്കെ ഉണ്ട്. ഫുൾ ഗ്ലാസ് ഉണ്ടല്ലോ. ഇങ്ങനെ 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 ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് നല്ലൊരു വ്യൂ ഉണ്ട്.
ഇത്ര തന്നെ ഉള്ളൂ. ഇനി ലൈനായിട്ട് കുറച്ച് നേരം ലൈനൊന്ന് സെറ്റാക്കാണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ക്രൗൺ പ്ലാസ ഒക്കെ കാണുന്നുണ്ട്. എന്തെങ്കിലും ക്ലിയറായി കാണില്ല, കാണുന്നുണ്ട്. ഇങ്ങനെ വന്നു ഇവിടെ ലായിക്കുട്ടനുണ്ട്. അപ്പോഴാണ് ആൾ ഉഷാറായത്. ലായിക്കുട്ട. അപ്പൊ ലായിനെ ഒതുക്കിയിരുത്താൻ വേണ്ടി ഞാൻ കുറേ സംഭവങ്ങൾ കൊണ്ടു നിൽക്കുന്നു, ഒറ്റ ദിവസത്തിനാണെങ്കിലും. അപ്പൊ അതിൽ ഓരോന്ന് ഓരോന്ന് ലായിക്ക് കൊടുക്കാണ്. ലായി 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 ഹലോ ലായി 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 ലായി. നല്ല കളിയാണ്, ആൾ നോക്കണമൊന്നുമില്ല. ഹലോ, അപ്പോൾ ഇപ്പോൾ ടൈം ഓൾമോസ്റ്റ് ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈവനിങ് 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കങ്ങനെ vlog എടുത്തിട്ടൊന്നും ശീലമല്ല, തെറ്റുകുറ്റം ഒക്കെ ഉണ്ടെങ്കിൽ പുറത്ത് തരാം. അപ്പോൾ ഷാനു ഞങ്ങളിവിടെ ആക്കിയിട്ട് ഷാനു പിന്നെ ഒരു സൈറ്റ് വിസിറ്റ് ഉണ്ട് പറഞ്ഞിട്ട് അവിടെ പോയി. അപ്പോൾ ഇതാ ലായിനെ ഉറക്കാൻ ഞാൻ കുറേ ടൈം എടുത്തു. ആളവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ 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 കണ്ടോ, ലായി അവിടെ ഉറങ്ങുകയാണ്. ലായി ഉറങ്ങുന്നതിന്റെ മുമ്പുള്ള റൂമിന്റെ കോലം കാണിച്ചു തരാം. ഇതാണ് റൂമിന്റെ അവസ്ഥ. അപ്പോൾ ഇനിയുള്ള പണി ഇതാ, ഇവിടെയും കുറച്ച് ഫുഡ് കൊടുത്ത സംഭവങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി ഇതൊന്ന് സെറ്റാക്കണം, റൂമൊന്ന് ഒതുക്കി പെറുക്കി ക്ലീൻ ചെയ്തെടുക്കണം. അതാണ് ഇനിയുള്ള പരിപാടി. അത് കഴിഞ്ഞിട്ട് എന്റെ മനസ്സിൽ ഞാൻ വരുമ്പോൾ ഒരു വീഡിയോ ചെയ്യണം. പിന്നെ അതുപോലെ കുറച്ച് ഷോർട്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് വോയിസ് കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, നടക്കുമെന്നറിയില്ല. എന്തായാലും ചിലപ്പോൾ ഞാൻ ഇവിടെ ക്ലീനാക്കി പെറുക്കുമ്പോൾ തന്നെ ആളെനിക്കിപ്പോൾ ഉറങ്ങിയിട്ടുള്ളൂ, ഉറങ്ങിയൊക്കെ ഞാൻ എണീറ്റതാണ്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനെല്ലാം ക്ലീൻ ചെയ്ത് ഏടായിരിക്കും. ഷാനുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഷാനു വന്ന് ലായി എണീറ്റിട്ട് വേണം ഞങ്ങൾക്ക് പുറത്ത് പോകാൻ. ഷാനു വന്നു. ഷാനു വന്നിട്ട് ഞാനും ഷാനു ലായും കൂടി പുറത്ത് പോകണം, ഫുഡ് കഴിക്കണം, പിന്നെ ഒന്ന് പുറത്ത് പോകണം. എന്റെ ഈ ഡ്രസ്സ് മിന്ത്രയിൽ നിന്ന് എടുത്തൊരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിന്റെ മിന്ത്ര ഹോൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സ്. അപ്പോൾ ഇതായിരുന്നു.
എന്നെ കാണില്ല അല്ലേ? ഓക്കെ, പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട്. റൂമിലൊന്നും വലിയ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എടുത്തില്ല. ഇതിന്റെ ലായിക്കൂട്ടൻ എണീറ്റ് ഫുഡൊക്കെ കഴിച്ച്. മമ്മന്റെ കുട്ടിയാണ് കേട്ടോ. ഒരവ തരുമോ? അവ അവ തരില്ല കേട്ടോ. തരാറൊക്കെ ഉണ്ട്, പക്ഷേ തോന്നണം. പിന്നെ ലായി അധികം ആർക്കും അവ കൊടുക്കാറിയോ? ഓന്റെ ലോഷന്റെ ബോട്ടിൽ, പിന്നെ ഓന്റെ ഫോട്ടോ ഫ്രെയിമൊക്കെ കണ്ടാൽ. ഞാൻ ലൈവ് അവിയും ഇവിടെ ഇരിക്കുകയാണ്. ഷാനു റിസപ്ഷനിൽ എന്തോ പറയാൻ വേണ്ടി പോയതാണ്. ഞങ്ങൾ രണ്ടോടും ഇവിടെ ഇരിക്കുകയാണ്. ഹലോ മമ്മിന്റെ ഫാമിലിക്ക് ഹലോ കേട്ടോ. നമുക്ക് റിഫ്ലക്ഷനോട് കാണുന്നുണ്ടോ അറിയില്ല, നമുക്കൊന്ന് പോയേക്കാം. ഈ ഒരു ഏരിയയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏരിയ. നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പൊ വീണ്ടും ഞങ്ങൾ ലിഫ്റ്റിൽ പോയി കാർ പാർക്കിങ്ങിൽ അടിയിലേക്ക് പോവുകയാണ്. ഒന്ന് ഹായ് പറയോ പ്ലീസ്? ഷാനു ഫോറം മാളിൽ പോവാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത് ഒരു രണ്ടര ഇന്ന് കൂടാതെ ഓടുകയാണ് കേട്ടോ. ഞാൻ ഓരോ കൂടെ നടന്നെത്തും. അപ്പോൾ എന്നെ കളിയാക്കാൻ വേണ്ടി ഓടുകയാണ്. അയ്യോ, നല്ല എൻട്രി. ഇതാ ഫോറം മാളിലും ഇങ്ങനത്തെ ഏരിയയിൽ തന്നെ വന്ന് വന്നിക്കണു. ഓടാൻ നിൽക്കണുണ്ടോ? ആ ഒരു ടൈലിന്റെ റിഫ്ലക്ഷൻ കണ്ടോ? ഇനി ബുക്ക് ലവേഴ്സ്. കുറച്ചുകൂടെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നൊരു അക്ബർ സ്റ്റോറീസ്. എനിക്കിതൊക്കെ കണ്ട് പോവുള്ളൂ. ഞാൻ വല്ലാത്തൊന്നും വായിക്കാം, മറ്റേതൊന്നും വായിക്കാം വലിയ താല്പര്യമില്ലാത്ത ആളാണ്. ബഷീറിന്റെ പ്രേമലേഖനം.
അബ്ദുൽ കലാം സാറിന്റെ അഗ്നിച്ചിറകുകൾ. ഓറമാള് ഹൈപ്പർ മാർക്കറ്റ് പോകും കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ട്. അപ്പം ഇനി പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഹായ്, ഹലോ, Lai Lai, hello, Lai, എന്ത് പറ്റി? ഹലോ, ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന സാധനം അവിടെ ഉണ്ട്. അപ്പൊ കണ്ടില്ലേ, ലായി അതിനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഫുഡും വന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നോക്കാം. ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഷനു ചിലപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ലായി വെള്ളം കുടിക്ക്. അവിടെ ഇല്ല ലായി, ഇവിടെ ഇവിടെ ഇവിടെ. വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് അടച്ചു വെക്കും. ഇനി ലായി വെള്ളം കുടിക്ക്, മമ്മക്കുട്ടി വെള്ളം കുടിക്ക്. ആ ഒറ്റയ്ക്ക് വെള്ളം കുടിക്കും. കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യണമെന്നൊക്കെ അറിയാം. അയ്യോ, അവിടെ ഇല്ല, അവിടെ ഇല്ല പൊന്നെ. ആ ആ അത് അടക്കുകയാണ്.
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞതാ വീട്ടിലെത്തി, അല്ല റൂമിലെത്തി കിടക്കാൻ നിൽക്കുകയാണ്. ലായിനൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് ലായിനെ ഒന്ന് ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറ്റി റാപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് കിടക്കാൻ നിൽക്കുകയാണ്. അപ്പം ഇന്ന് എത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്. ഞങ്ങളെ കുറച്ച് നല്ല നല്ല മൊമെൻറ്റ്സ് ഒരു വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ മീഷോ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ പോയി കാണുക. അടിപൊളി നല്ല പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പോയി കാണുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.